ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സൻ സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം രാജവിദ്യ. ഭഗവാൻ പറയുന്നു, അർജുന, അസൂയയ്ക്ക് മരുന്നില്ല എന്ന് നീ കേട്ടിട്ടില്ലേ? ഭാഗ്യം കൊണ്ട് ആ വമ്പിച്ച ദോഷം നിന്നെ ബാധിച്ചിട്ടില്ല. അതിനാൽ നിനക്ക് അനുഭവജ്ഞാനത്തോടു കൂടിയതും അതിരഹസ്യവുമായ ജ്ഞാനത്തെ ഉപദേശിച്ചു തരാം. ഇതിനെ വേണ്ടവിധം ബോധിക്കാൻ കഴിഞ്ഞാൽ സംസാര ബന്ധത്തിൽ നിന്ന് നീ എന്നേക്കും മുക്തനായിത്തീരും. ഈ ജ്ഞാനം വിദ്യകളിൽ വെച്ച് ശ്രേഷ്ഠമായതിനാൽ ഇതിനെ രാജവിദ്യ എന്ന് പറയുന്നു. രഹസ്യങ്ങളിൽ വെച്ച് അതിരഹസ്യമായതിനാൽ ഇത് രാജഗുഹ്യവുമാണ്. സകലവിധ കർമ്മവാസനകളെയും നശിപ്പിച്ച് ജീവനെ ശുദ്ധീകരിക്കുന്നതാണ്. അതിനാൽ അത്യുത്തമമാണ്. അനുഭവസ്വരൂപേണ അറിയാൻ കഴിയുന്നതാണ്. ധർമ്മത്തിന് അനുയോജ്യമാണ്. എളുപ്പം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ ധർമ്മത്തെ ശ്രദ്ധിക്കാത്തവർ പരമാത്മാവായ എന്നെ പ്രാപിക്കാതെ ജനന മരണ സ്വരൂ സ്വരൂപമായ സംസാരമാർഗത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവ കൊണ്ടൊന്നും അറിയാൻ കഴിയാത്തതിനാൽ അവ്യക്തനാണ് പരമാ പരമാത്മാവായ ഞാൻ. ഇവ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവ കൊണ്ടൊന്നും അറിയാൻ കഴിയാത്തതിനാൽ അവ്യക്തനാണ് പരമാത്മാവായ ഞാൻ. അപ്രകാരമുള്ള ഞാൻ ഈ ജഗത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. എല്ലാ വസ്തുക്കളും പരമാത്മാവായ എന്നിലാണ് നിൽക്കുന്നത്. എന്നാൽ ഞാൻ അവയെ സ്ഥിതി ചെയ്യുന്നില്ല. തിരമാലകളെല്ലാം സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സമുദ്രം തിരമാലകളിലല്ല നിൽക്കുന്നത്. അതുപോലെയാണ് പ്രപഞ്ചം എന്നെ ആശ്രയിച്ച് നിൽക്കുന്നത്. ജീവജാലങ്ങൾ ഒരിക്കലും പരബ്രഹ്മസ്വരൂപിയായ എന്നിലല്ല. മന്ദാന്ധകാരത്തിൽ കയറിനെ പാമ്പായി തെറ്റിദ്ധരിച്ചാലത് പാമ്പാണെന്ന് തോന്നൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിലാണ്. കയറിൻ്റെ ദൃഷ്ടിയിൽ പാമ്പില്ലല്ലോ. അതുപോലെ ബ്രഹ്മമാകുന്ന എന്നിൽ ആരോപിക്കപ്പെട്ടവയാണ് ജഗത് വസ്തുക്കളെല്ലാം. പരമാർത്ഥ ദൃഷ്ടിയിൽ അവയ്ക്ക് സത്വത്വം സത്യത്വമില്ല. അതിനാൽ അവ യഥാർത്ഥത്തിൽ എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. അതാണ് എൻ്റെ അത്ഭുത ശക്തിയാകുന്ന യോഗ ഐശ്വര്യം. പരബ്രഹ്മസ്വരൂപിയായി ഞാൻ സമുദ്രം തിരമാലകളെ എന്ന പോലെ ജീവജാലങ്ങളെ എന്നിൽ ധരിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. എങ്കിലും അവയെ ആശ്രയിച്ചല്ല എൻ്റെ നില. എങ്ങും നിറഞ്ഞ വായു ആകാശത്തെ അവലംബിച്ച് നിൽക്കുന്നത് പോലെയാണ് സകല ജീവജാലങ്ങളും പരബ്രഹ്മസ്വരൂപിയായ എന്നെ ആശ്രയിച്ച് സ്ഥിതി ചെയ്യുന്നതെന്ന് ബോധിച്ചാലും പ്രളയത്തിൽ എല്ലാ ജീവജാലങ്ങളും എൻ്റെ പ്രകൃതിയിൽ ലയിക്കുന്നു. അതായത് ഉറക്കത്തിൽ അനുഭവിക്കുന്നതാണ് ജീവൻ്റെ പ്രകൃതി. അതിൻ്റെ സമഷ്ടിയാണ് ഈശ്വരൻ്റെ പ്രകൃതി.
സൃഷ്ടിയുടെ ആരംഭത്തിൽ ഞാൻ അവയെ വീണ്ടും പ്രകടമാക്കി തീർക്കുന്നു. പ്രകൃതി ഈശ്വരനായ എനിക്ക് സ്വാധീനമാണ്. അതായത് ജീവന്മാർ പ്രകൃതിക്ക് അധീനന്മാരാണ്. അതിനാൽ അസ്വതന്ത്രന അസ്വതന്ത്രരാണ്. ഈശ്വരൻ പ്രകൃതിക്ക് അധീനനല്ല, പ്രകൃതിയുടെ നിയന്താവാണ്. പ്രകൃതിക്ക് പ്രകൃതിക്ക് അധീനരും അസ്വതന്ത്രരുമായ ജീവന്മാരെ അവരവരുടെ കർമ്മ മനുഷ്യ അനുസരിച്ച് എനിക്ക് അധീനമായ പ്രകൃതിയിലൂടെ ഞാൻ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഉദാസീനനെ പോലെ വർത്തിക്കുന്ന ഈശ്വരനായ എന്നെ സൃഷ്ടാദി കർമ്മങ്ങൾ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. കർമ്മങ്ങളെ ഞാൻ ചെയ്യു കർമ്മങ്ങളെ ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനമാണ് വാസനകളായി തീർന്ന ജീവനെ ബന്ധിക്കുന്നത്. എനിക്ക് കർമ്മങ്ങളിൽ അഭിമാനമില്ലാത്തതിനാൽ ബന്ധമില്ല. ഞാൻ സൃഷ്ടിക്കുന്നു സംഹരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ പരമാർത്ഥ ദൃഷ്ടിയിൽ സത്യമല്ല. പരമാത്മാവായ എൻ്റെ സാന്നിധ്യത്തിൽ വികാരം പ്രാപിക്കുന്ന പ്രകൃതിയാണ് ചരാചരങ്ങളായ ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത്. പരമാത്മാവായ എൻ്റെ സാന്നിധ്യം ഹേതുവായി പ്രപഞ്ച വസ്തുക്കൾ വീണ്ടും വീണ്ടും പരമാത്മാവായ എൻ്റെ സാന്നിധ്യം ഹേതുവായി പ്രപഞ്ചവസ്തുക്കൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പരമാർത്ഥ സ്വരൂപത്തെ, അതായത് ഞാൻ ബ്രഹ്മമാണെന്ന വാസ്തവത്തെ അറിയാത്ത മൂഢന്മാർ ഞാൻ അവരെ പോലെ മനുഷ്യ ശരീരത്തെ ആശ്രയിച്ചവനാണെന്ന് തെറ്റായി വിചാരിക്കുന്നു. സർവ്വജീവജാലങ്ങളുടെയും നിയന്താവാണ് ഞാനെന്നറിയാത്തതിനാലാണ് മനഃശുദ്ധിയില്ലാത്ത പ്രാകൃതന്മാർ എന്നെ മനുഷ്യമാത്രനായി കാണുന്നത്. ഈശ്വരനായി എന്നെ വെറും ശരീരമാത്രനാണെന്ന് വിചാരിച്ച് അപമാനിക്കുന്ന അവരുടെ എല്ലാ ആഗ്രഹങ്ങളും കർമ്മങ്ങളും നിഷ്ഫലമായി തീരുന്നു. അവിവേകികളായ അവർ ബുദ്ധിഭ്രംശത്തെ ഉണ്ടാക്കി തീർക്കുന്നതും ഹിംസാത്മകവുമായ രാക്ഷസീഭാവ ഭാവത്തെയും താൻ ശരീരമാണെന്ന തോന്നലാകുന്ന ആസുരീഭാവത്തെയും അവലംബിച്ചവരായി അധപ്പതിക്കുന്നു. ആത്മസ്വരൂപനായ ഈശ്വരനിൽ നിന്ന് അകന്നു പോകൽ തന്നെ അവരുടെ അധപ്പതനം. അർജുന, മഹാത്മാക്കൾ സാത്വികമായ ദൈവീ പ്രകൃതിയെ ആശ്രയിച്ചവരാണ്. അവർ ജഗത്തിന് കാരണഭൂതനും നാശരഹിതനുമായ പരമാത്മാവാണ് ഞാനെന്ന് ബോധിച്ച് മറ്റൊന്നിനെയും ചിന്തിക്കാതെ അന്തര്യാമിയായി എന്നെ തന്നെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വരനായി എന്നെ സദാസമയം കീർത്തിക്കുന്നവരും ശമം, ദമം, ദയ, അഹിംസ മുതലായ ധർമ്മങ്ങളെ ശീലിക്കുന്നവരും ദൃഢമായ വ്രതത്തോടു കൂടിയവരും ഭക്തിയോടുകൂടി നമസ്കരിക്കുന്നവരുമായി അവർ എന്നെ നിരന്തരം ഭജിക്കുന്നു. മനസ്സുകൊണ്ട് ഈശ്വരനായി എന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടും വാക്കുകൊണ്ട് എന്നെ സദാ കീർത്തിച്ചുകൊണ്ടും ശരീരം കൊണ്ട് എന്നെ സം നമസ്കരിച്ചുകൊണ്ടും, അതായത് മനസ്സും വാക്കും ശരീരമാകുന്ന മൂന്ന് കരണങ്ങളും സദാ ഈശ്വരഭജനത്തിൽ മാത്രം വ്യാപരിച്ചു കൊണ്ടിരി വ്യാപരിച്ചുകൊണ്ടും ജീവിക്കുന്ന സാത്വിക ഭക്തന്മാർ. മറ്റു ചില ചിലർ പരമാത്മാവായി എന്നെ ജ്ഞാനയജ്ഞം കൊണ്ട്, അതായത് ആത്മാവാണ് താനെന്ന ബോധമാകുന്ന യജ്ഞം കൊണ്ട് ഉപാസിക്കുന്നു. ജ്ഞാനയജ്ഞം അനുഷ്ഠിക്കുന്നവരിൽ തന്നെ പല തരക്കാരുണ്ട്. ബ്രഹ്മമൊന്ന് മാത്രം സത്യം എന്ന ദൃഷ്ടിയോടെ നിർഗുണസ്വരൂപേണ ചിലർ എന്നെ ആരാധിക്കുന്നു. ഏകനായ പരമാത്മാവ് തന്നെയാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായ മറ്റു ദേവന്മാരായി വിളങ്ങുന്നതെന്ന ബോധത്തോടെ ഭേദഭാ ഭേദഭാവനയോടെ, അതായത് സഗുണസ്വരൂപേണ എന്നെ ഭജിക്കുന്നു. മറ്റു ചിലർ പിന്നെ ചിലർ പരമാത്മാവായ ഞാൻ തന്നെ പ്രപഞ്ചാകാരേണ വിരാട് സ്വരൂപിയായി വിളങ്ങുന്നു എന്ന ബോധത്തോടെ എന്നെ ഉപാസിക്കുന്നു. വേദത്തിൽ വിധിച്ച അഗ്നിഷ്ടോമം മുതലായ കർമ്മങ്ങൾ, സ്മൃതികളിൽ നിർദ്ദേശിച്ച പഞ്ചയജ്ഞങ്ങൾ, പിതൃക്കളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ശ്രാദ്ധം, ഇവയെല്ലാം ഈശ്വരനായ ഞാൻ തന്നെയാണ്. ഔഷധികൾ, അതായത് സസ്യധാന്യാദികൾ, വേദത്തിലെ മന്ത്രങ്ങൾ, യാഗത്തിൽ ഹോമി ഹോമിക്കപ്പെടുന്ന ദ്രവ്യങ്ങൾ, യാഗത്തിലെ അഗ്നി എന്നിവയും ഹവനക്രിയയാകുന്ന ഹോമവും ഞാൻ തന്നെ. ഈ ജഗത്തിൻ്റെ അച്ഛനും അമ്മയും മുത്തച്ഛനും കർമ്മഫലത്തെ കൊടുക്കുന്നവനും അറിയപ്പെടേണ്ടതായ തത്വവും ഓങ്കാരമാകുന്ന പ്ര പ്രണവവും ഹൃക്ക്, യജുസ്, സാമം എന്നീ വേദങ്ങളും ഞാൻ തന്നെയാണ്. ജീവികൾ പ്രാപിക്കേണ്ടതായ പരമലക്ഷ്യവും എല്ലാവരെയും ഭരിക്കുന്നവനും നേതാവും ജീവന്റെ ശുഭാശുഭ കർമ്മങ്ങളെ അറിയുന്നവനും പ്രാണികളുടെ വാസ പ്രാണികളുടെ വാസസ്ഥാനവും എല്ലാവരുടെയും രക്ഷകനും പ്രത്യുപകാരം ഇച്ഛിക്കാതെ ഉപകാരം ചെയ്യുന്നവനും എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്കും നാശത്തിനും കാരണബോധനും പ്രളയത്തിൽ എല്ലാം വിലയിക്കുന്ന സ്ഥാനവും നാശമില്ലാത്ത പരമകാരണവും ഞാൻ തന്നെ. സൂര്യനായി തപിപ്പിക്കുന്നവനും മഴ പെയ്യിപ്പിക്കുന്നവനും ചിലപ്പോൾ വർഷത്തെ തടുക്കുന്നവനും ജീവികളെ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും ഞാനാണ്. സ്ഥൂലവസ്തുക്കളും സൂക്ഷ്മപദാർത്ഥങ്ങളും ഞാൻ തന്നെ. അതായത് ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയുന്നവ സ്ഥൂലങ്ങളും മനസ്സുകൊണ്ട് അറിയ അറിയുന്നവ സൂക്ഷ്മങ്ങളുമാണ്. ഈ വസ്തുക്കളെല്ലാം ഞാൻ തന്നെ എന്നറിഞ്ഞ് എപ്പോഴും എന്നെ ഉപാസിക്കണം. ഹൃക്ക്, യജസ്, സാമം എന്നീ വേദങ്ങളിലെ കർമ്മങ്ങളെ അറിയുന്നവർ യജ്ഞങ്ങളെ കൊണ്ട് യജ്ഞേശ്വരനായ എന്നെ ആരാധിച്ച് സ്വർഗലോകത്തെ പ്രാർത്ഥിക്കുന്നു. പുണ്യത്തിൻ്റെ ഫലമായി അവർ സ്വർഗത്തിൽ ചെന്ന് അവിടുത്തെ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അവരുടെ പുണ്യത്തിന് തക്ക ദിവ്യ ദിവ്യഭോഗങ്ങൾ അനുഭവിച്ച് പുണ്യം ക്ഷയിക്കുമ്പോൾ മനുഷ്യലോകത്തിൽ വന്ന് വീണ്ടും ജനിക്കുന്നു. വീണ്ടും യജ്ഞാദി കർമ്മങ്ങളെ ചെയ്ത് സ്വർഗലോകത്തെ പ്രാപിക്കുന്നു. വൈദിക കർമ്മ കർമ്മങ്ങളെ സകാമമായി അനുഷ്ഠിക്കുന്നവർ ഇങ്ങനെ ദേവലോകത്തിലും മനുഷ്യലോകത്തിലും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റ് യാതൊരു ചിന്തയും കൂടാതെ എന്നെ എപ്പോഴും ഉപാസിക്കുന്നവരാണ് അനന്യഭക്തന്മാർ. അവർ നിരന്തരം മനസ്സിനെ എന്നിൽ ഉറപ്പിച്ചവരാണ്. അവരുടെ യോഗക്ഷേമങ്ങൾ ഈശ്വരനായ ഞാൻ നിർവഹിക്കുന്നു. കിട്ടാത്ത അനുഭവങ്ങളുടെ പ്രാപ്തിയാണ് യോഗം. കിട്ടിയവയുടെ കിട്ടിയവയുടെ നിലനിൽപ്പ് ക്ഷേമവുമാണ്. അതായത് അനന്യഭക്തിയോടെ ഈശ്വരനെ ഭജിക്കുന്നവരുടെ ജ്ഞാനപ്രാപ്തിക്കാവശ്യമായ മനഃശുദ്ധിയെ യോഗമെന്നും അനുഭവപ്പെട്ട ജ്ഞാനത്തിൻ്റെ സുസ്ഥിതിയെ ക്ഷേമമെന്നും പറയുന്നു. ഇന്ദ്രാദി ദേവന്മാരെ ഭജിക്കുന്നവരും എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. കാരണം എല്ലാ ദേവന്മാരെയും ദേവന്മാരായും വിളങ്ങുന്നത് ഈശ്വരനായ ഞാൻ തന്നെ. അത് ബോധിക്കാതെ അവർ ദേവന്മാരെ പരമാത്മാവായ എന്നിൽ നിന്ന് ഭിന്നരായി ഉപാസിക്കുന്നതിനാൽ അവരുടെ ഭജനം വിധിപ്രദ വിധിപ്രകാരമല്ലെന്ന് മാത്രം. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും ഫലം നൽകുന്നവനും പരമേശ്വരനായ ഞാൻ തന്നെയാണ്. അതറിയാതെ യാഗങ്ങളിലൂടെ ദേവന്മാരെ ആരാധിക്കുന്നവർ പരമാർത്ഥ ജ്ഞാനമില്ലാത്തതിനാൽ പുനർജന്മത്തെ പ്രാപിക്കുന്നു. ദേവന്മാരെ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിക്കുന്നവർ മരണശേഷം അതാത് ദേവന്മാരെ പ്രാപിക്കുന്നു. ശ്രാദ്ധം കൊണ്ട് തർപ്പണം കൊണ്ട് പിതൃക്കളെ ആരാധിക്കുന്നവർ മരണാനന്തരം പിതൃ പിതൃക്കളെയാണ് പ്രാ പ്രാപിക്കുന്നത്. ശ്രാദ്ധം കൊണ്ടും തർപ്പണം കൊണ്ടും പിതൃക്കളെ ആരാധിക്കുന്നവർ മരണാനന്തരം പിതൃക്കളെയാണ് പ്രാപിക്കുന്നത്. ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കുന്ന തമോ ഗുണപ്രധാനികൾ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും പിശാചുകളെയും പ്രാപിക്കുന്നു. പരമാത്മാവായ എന്നെ ഭജിക്കുന്നവർ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പ്രാപിച്ച് മുക്തരായി തീരുന്നു. അർജുന, ഒരു തുളസിയിലയോ ഒരു താമരപ്പൂവോ ഒരു കദളിപ്പഴമോ ഇവയൊന്നും കിട്ടാനില്ലെങ്കിൽ ലേശം ജലം എങ്കിലുമോ എനിക്ക് ഭക്തിയോടുകൂടി സമർപ്പിക്കുകയാണെങ്കിൽ ശുദ്ധഹൃദയനും നിഷ്കാമ ഭക്തനുമായ അവൻ്റെ ആ സമർപ്പണ വസ്തു അതെത്ര തന്നെ നിസ്സാരമായാൽ പോലും ഞാൻ അത്യന്തം സന്തോഷത്തോടെ സ്വീകരിക്കും. അതിനാൽ നീ ചെയ്യുന്ന കർമ്മങ്ങളും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതുമെല്ലാം ഈശ്വരനായി എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്താലും ഇവ ഈശ്വരപ്രീതികരമായി തീരണേ എന്ന ഭാവത്തോട് അനുഷ്ഠിക്കൂ. ഇപ്രകാരം സകല കർമ്മങ്ങളെയും ഈശ്വരാർപ്പണമായി ചെയ്തുകൊണ്ടിരുന്നാൽ നീ ഇഷ്ടാനിഷ്ട സ്വരൂപേണയുള്ള കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനായിത്തീരും. മനസ്സിലെ കർമ്മവാസനകൾ നശിക്കൽ തന്നെ കർമ്മബന്ധത്തിൽ നിന്നുള്ള മുക്തി. അനന്തരം, അതായത് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനായ ശേഷം സന്യാസയുക്ത മനസ്സോടുകൂടിയവനായി, അതായത് സകലവിധ ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചവനായി നീ എന്നെ തന്നെ പ്രാപിക്കും. സകലവിധ കർമ്മങ്ങളും ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെ സന്യാസം. അപ്രകാരമുള്ള സന്യാസം കൊണ്ട് മനസ്സ് ആത്മസ്വരൂപനായ എന്നിൽ ഉറയ്ക്കാനിടയായി തീരും. അത് തന്നെ സന്യാസയോഗം. സന്യാസയോഗത്തോടു കൂടിയ ചിത്തമുള്ളവനാണ് സന്യാസ യോഗയുക്താത്മാവ്. അദ്ദേഹം നിശ്ചയമായും പരമാത്മാവായ എന്നെ പ്രാപിക്കും. ഈശ്വരനായ ഞാൻ എല്ലാവരിലും സമനാണ്. എനിക്ക് ആരും വിരോധിയില്ല, പ്രിയപ്പെട്ടവനുമില്ല. പരമാത്മാവായ എന്നെ ഭക്തിയോടുകൂടി ഭജിക്കുന്നവർ എന്നിലും ഞാൻ അവരിൽ.
ഈശ്വരനായി ഞാൻ എല്ലാവരിലും സമനാണ്. എനിക്ക് ആരും വിരോധിയില്ല, പ്രിയപ്പെട്ടവനുമില്ല. പരമാത്മാവായി എന്നെ ഭക്തിയോടുകൂടി ഭജിക്കുന്നവൻ എന്നിലും ഞാൻ അവരിലും എപ്പോഴും സ്ഥിതി ചെയ്യുന്നു. മഞ്ഞുകാലത്ത് അഗ്നിയുടെ സമീപത്തിരിക്കുന്നവൻ്റെ തണുപ്പ് മാറുന്നു. അകലെയിരിക്കുന്നവൻ്റെ ശൈത്യം നീങ്ങുന്നില്ല. അത് അഗ്നിയുടെ പക്ഷപാതം കൊണ്ടല്ല, അതിനെ സമീപിക്കുന്നവരുടെയും സമീപിക്കാത്തവരുടെയും ഭേദം കൊണ്ടാണ്. ഞാൻ അഗ്നിയെ പോലെ പക്ഷപാതമി പക്ഷപാതമില്ലാത്തവനാണ്. എന്നെ നിരന്തരം ഭജിക്കുന്നവരുടെ മനസ്സ് സത്വഗുണപ്രധാനമായി തീരും. അതിനാൽ ആത്മാവായ ഞാൻ അവരിലും അവർ എന്നിലും, അതായത് സമുദ്രം തിരമാലയിലും തിരമാല സമുദ്രത്തിലും എന്ന പോലെ ഇരിക്കുന്നതായി അനുഭവ സ്വരൂപേണ അറിയുന്നു എന്ന് മാത്രം. ഒരുവൻ അത്യന്ത ദുരാചാരിയായിരുന്നാൽ പോലും മറ്റൊന്നിനെ ആഗ്രഹിക്കാതെ സർവാത്മാവായി എന്നെ നിഷ്കളങ്ക ഭക്തിയോടുകൂടി ഭജിക്കുന്നുവെങ്കിൽ അവനെ സാധുവായി തന്നെ കണക്കാക്കണം. എന്തെന്നാൽ അവൻ ഈശ്വരപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടുകൂടി അവനായി തീർന്നിരിക്കുന്നു. എന്നെ ഭജിക്കുന്നവൻ വളരെ വേഗത്തിൽ ധർമ്മത്തിൽ ഉറച്ച ചിത്തത്തോടു കൂടിയവനായിത്തീരും. മുജ്ജന്മ പാപം കൊണ്ടായിരിക്കാം ദുരാചാരനായി തീർന്നത്. എന്നാൽ കഴിഞ്ഞ ജന്മത്തിൽ കുറേ പുണ്യവും ചെയ്തിട്ടുണ്ടാവണം. അതാണ് അനന്യമനസ്കനായി എന്നെ ഭജിക്കുവാൻ തോന്നുന്നത്. ഈശ്വരനായി ഞാൻ ധർമ്മസ്വരൂപനായതിനാൽ എന്നെ ഭജിക്കുന്ന ഭക്തൻ വേഗത്തിൽ ധർമാത്മാവായി തീരും. ധർമാചരണം കൊണ്ട് സത്വഗുണപ്രധാനമായി തീർന്ന മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കുകയും അജ്ഞാനം നശിച്ച് അവൻ പരമാത്മാവായി എന്നെ പ്രാപിക്കുകയും ചെയ്യും. അർജുന, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല. ഇതിനെ പ്രതിജ്ഞാപൂർവം നിനക്ക് ഉച്ചത്തിൽ ഘോഷിക്കാം. സ്ത്രീകൾ, വൈശ്യർ, ശൂദ്രർ ഇവ പ്രായേണ മിക്കവരും തമോ ഗുണപ്രധാനികളാണ്. അതിനാൽ താഴ്ന്ന ജന്മത്തോടു കൂടിയവരാണ്. അവരും അവരേക്കാൾ താഴ്ന്നവർ പോലും എന്നെ സർവാത്മനാ ആശ്രയിക്കുകയാണെങ്കിൽ സർവോത്കൃ സർവോത്കൃഷ്ടഗതിയായ മോക്ഷത്തെ പ്രാപിക്കും. ആ സ്ഥിതിക്ക് പുണ്യവാന്മാരായ ബ്രാഹ്മണരും ഭക്തരായ രാജർഷികളും ഈശ്വരനായ എന്നെ ഭജിച്ചാൽ മുക്തരാകുമെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? അനിത്യവും അസുഖകര അസുഖകരവുമായ ഈ ലോകത്തെ പ്രാപിച്ചവ പ്രാപിച്ചവനായ നീ അനന്യഭക്തിയോടെ എന്നെ ഭജിക്കൂ. മനസ്സിനെ എപ്പോഴും ആത്മാവായി എന്നിൽ ഉറപ്പിക്കൂ. എന്നെ മാത്രം സ്നേഹിക്കലാകുന്ന ഭക്തിയെ വളർത്തൂ. സകലവിധ കർമ്മങ്ങളും ഈശ്വരനായ എൻ്റെ പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കൂ. എന്നെ സദാസമയവും നമസ്കരിക്കൂ. ഇങ്ങനെ സർവാത്മനായ എന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ചുകൊണ്ടും ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായും നീ പരമാത്മാവായി എന്നെ പ്രാപിച്ച് മുക്തനായി തീരും. സംശയിക്കേണ്ട. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.